പിന്നെ ഇതും കേട്ട അച്ഛൻ പറഞ്ഞ് കേട്ട വിവരങ്ങളാണ്. പിന്നെ കെ അദ്ദേഹത്തിൻ്റെ ആത്മകഥയെന്നും കുറച്ച് വിവരങ്ങൾ ഞാൻ സ്വരൂപിച്ചിട്ടുണ്ട്. രണ്ടും കൂടിയിട്ടുള്ള അറിവാണത്. ഈ ഇദ്ദേഹത്തിന് പുന്നശ്ശേരി പഠിക്കുന്ന കാലത്ത് പട്ടത്തുനിന്നൊരു വാസുദേവനും ചോരത്തുന്ന രാമൻ എന്നാണ് പേരെന്നാണ് ഞാൻ എൻ്റെ ഒരു ഓർമ്മയിലുള്ളത്. ഇങ്ങനെ രണ്ട് സഹപാഠികളുണ്ടായിരുന്നു പുന്നശ്ശേരിയിൽ, ഈ പുന്നശ്ശേരി ശർമ്മയുടെ അടുത്ത്. അതിലിവർ രണ്ടാളും കോഴ്സ് തന്നെ പൂർത്തിയാക്കിയിട്ടില്ല, അതിൻ്റെ മുമ്പ് മരിച്ചിരിക്കണം. രണ്ടാളും പഠിക്കാൻ മഹാമിടുക്കന്മാരായിരുന്നു അത്രേ. ഇവിടെയുള്ള എൻ്റെ ഒരു വല്യച്ഛനായിട്ടാണ് വരിക. ഇവിടെ ചോരത്ത് ഉള്ള ആൾ രണ്ടാളും, അത് ചോരത്തുള്ള ആൾ നമ്പിയുടെ വളരെ വളരെ അരുമശിഷ്യനായിരുന്നു കേട്ടിട്ടുണ്ട്. നമ്പി അദ്ദേഹം മരിച്ചതറിഞ്ഞ് പൊട്ടിക്കരഞ്ഞിട്ടുണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഞാൻ അറിഞ്ഞില്ലല്ലോ, ഞാനൊരു അറിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അങ്ങോട്ട് കൊണ്ടുപോയിട്ടെങ്കിലും ചികിത്സിച്ച് നോക്കിയായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഒന്ന് അത് ഇത് ഞാൻ ആത്മകഥയിൽ നിന്ന് കിട്ടിയ വിവരമാണ് കേട്ടോ. പിന്നെ അച്ഛൻ പറഞ്ഞു കേട്ട വിവരമല്ല, ആത്മകഥയിൽ നിന്ന്, കെ വി എത്തിൻ്റെ ആത്മകഥയിൽ നിന്ന് കിട്ടിയ വിവരമാണ്. പിന്നെ പക്ഷെ കെ വി എത്തിന് എന്താ വെച്ചാൽ ഒരു എൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ശരിക്കും ഒരു നിർഭാഗ്യവാനാണ് കെ വി എം. ഏകദേശം ശരിക്കും ഒരു നിർഭാഗ്യവാനാണ്. അതായത് എല്ലാ സാഹിത്യപരമായിട്ട് വിദ്യാഭ്യാസപരമായിട്ട് വളരെ പാണ്ഡിത്യമുള്ള ആളാണ്. കെ വി എത്തിനെ പോലൊരു പണ്ഡിതൻ ആ കാലത്ത് പുന്നശ്ശേരി ശിഷ്യന്മാരിൽ ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഉണ്ടാവില്ല എന്ന് പറയുന്നില്ല, പക്ഷെ എന്നാലും അത്രയും അഗ്രഗണ്യനായിരുന്നു. പക്ഷേ ശോഭിക്കാനുള്ള ഒരു ഭാഗ്യം കെ വി എത്തിന് ഒട്ടും ഉണ്ടായില്ല. അത് പല കാര്യങ്ങളിലെ കൊണ്ട് നമുക്ക് ആലോചിച്ചാൽ അറിയേ. അപ്പം അദ്ദേഹത്തിൻ്റെ പിൻഗാമികളും അദ്ദേഹത്തിൻ്റെ സമകാലികരും വളരെ പ്രശസ്തരും പല ഉന്നതിയിലും എത്തിയവരുമാണ്. പക്ഷേ കെ വി എത്തിന് ഒന്നും കഴിഞ്ഞില്ല. കെ വി എത്തിന് എൻ്റെ അറിവിൽ വെള്ളിനേഴി സ്കൂളിൽ കുറച്ച് ദിവസം മാഷായിട്ടുണ്ട്, നാദാവളം നിന്നും അതില്ല. അത് കഴിഞ്ഞ് കുറച്ച് ദിവസം എന്തൊക്കെ ചില പുസ്തകശാലകളുടെ കേട്ട വിവരമാണ്. ദേശമംഗലത്ത്
മംഗളോദയ.
അല്ല ദേശമംഗലത്ത് അവരുടെ ഇല്ലത്തെന്തോ ഒരു ഇതുണ്ടായിരുന്നു, അവിടെ കുറച്ച് ദിവസം കാര്യസ്ഥനായിട്ട്, അവിടെ കാര്യസ്ഥനായിട്ടായിരുന്നു. ഇതൊക്കെ കേട്ട് പിന്നെ ഇതിന്ന് കിട്ടിയ വിവരമാണ്. വെള്ളിനേഴി സ്കൂളിൽ ഉണ്ടായിരുന്നു എന്ന് ആത്മകഥയിലുണ്ട്, അതിൻ്റെ പുറമെ അച്ഛൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷെ ഇവിടെ ഒന്നും അദ്ദേഹത്തിന് സ്ഥിരമായിട്ട് നിൽക്കാനോ അന്ന് അധ്യാപകനായിട്ടൊന്നൊരു പെൻഷൻ പറ്റിച്ചാൽ തന്നെ, പക്ഷെ അതിനൊന്നും അദ്ദേഹത്തിന് യോ ഒരു എന്താ അതിന് ജാതകത്തിൽ അതിനെന്തൊരു ദോഷം പറയല്ലോ, എനിക്കത് പറയാൻ കിട്ടുന്നില്ല. ഒരു എന്താണ് ഇതുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ സന്തതിയിലും സമ്പത്തിലും കെ വി എം നിർഭാഗ്യവാനാണ്. ഇഷ്ടം പോലെ സമ്പത്തുണ്ടോ? ഇല്ല, ഒന്നുമില്ല. എന്നും ദാരിദ്ര്യമാണ് ആ കാലം. സന്തതി ഉണ്ടായതുമില്ല, ആകൊന്നുണ്ടായി, അത് പെട്ടെന്ന് കഴിയുകയും ചെയ്തല്ലോ. ശരി, കെ വി എം നിർഭാഗ്യവാനായിരുന്നു. അദ്ദേഹത്തിൻ്റെ അറിവ് വെച്ച് എത്രയോ കേമനാവേണ്ട ആളായിരുന്നു. പക്ഷേ എല്ലാം കൊണ്ട് സന്തതിയിലും സമ്പത്തിലും നിർഭാഗ്യവാനായിരുന്നു. അങ്ങനെയൊക്കെയാണ് അദ്ദേഹത്തെക്കുറിച്ചുള്ള ഒരു ഏകദേശ ധാരണ. പിന്നെ സമുദായത്തിൽ എന്ത് കാര്യമുണ്ടെങ്കിലും അവിടെ എല്ലാറ്റിലും മുൻപന്തിയിലുണ്ടാവും.